നമ്മൾ പലപ്പോഴും താൽക്കാലികമായി യാത്ര പറയാറുണ്ട് സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ. പക്ഷെ നമ്മളറിയുന്നില്ല ചിലപ്പോൾ അത് എന്നേക്കുമായ യാത്ര പറച്ചിലാകുമെന്ന്. അങ്ങനെ തന്നെ കരുതി ജീവിക്കണം. കാരണം എന്തും എപ്പോഴും സംഭവിക്കാം, ഒന്നും നമ്മുടെ കയ്യിലല്ല. താൽക്കാലികമായ നേട്ടങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വെട്ടിപ്പിടിക്കലിനുമൊക്കെ വേണ്ടി മറ്റുള്ളവരുമായി എപ്പോഴും വഴക്കടിക്കുകയും വൈരാഗ്യത്തിലാകുകയും മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉപദ്രവിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. വ്യക്തിവൈരാഗ്യങ്ങളും വിദ്വേഷങ്ങളുമൊക്കെ എവിടെയാണ് അവസാനിക്കുക? അതിനിടയിൽ എപ്പോഴോ നമ്മളില്ലാതെ പോകും, നമ്മുടെ ജീവിതം അവസാനിക്കും. നാം അറിയേണ്ടത് അതുതന്നെയാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എല്ലാവരുമായി നല്ല രീതിയിൽ വർത്തിക്കുക. നല്ല പെരുമാറ്റവും നല്ല സംസാരവും ആരെയും വേദനിപ്പിക്കാതെയും നിങ്ങൾ മുന്നോട്ട് പോവുക.